നമസ്കാരം. ഏതൊരു വ്യക്തിയുടെയും പ്രധാനപ്പെട്ടൊരു വിഷയമാണ് വിവാഹം. ഏതൊരു ജാതകത്തിലും വിവാഹം നടക്കാവുന്ന കാലഘട്ടങ്ങൾ ഒട്ടനവധിയുണ്ട്. ഏത് കാലഘട്ടമാണ് ഏറ്റവും, ഇപ്പോൾ 20 വയസ്സിന് ശേഷം ഒരു കാലഘട്ടമുണ്ട്, 25 വയസ്സിന് ശേഷമുണ്ട്, 30 വയസ്സിന് ശേഷമുണ്ട്. അങ്ങനെ ഒരു ഇതൊക്കെ ഉണ്ട് എന്ന് പറയുമ്പോൾ 5-6 വർഷങ്ങളല്ല, പരിമിതമായ മാസങ്ങളോ വർഷങ്ങളോ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത്രയും കാലഘട്ടം ഉണ്ടെന്ന് പറയുമ്പോൾ ഏതാണ് ഉചിതമാണെന്ന് മനസ്സിലാക്കി ഈ ഉചിതമായ കാലഘട്ടത്തിൽ ബന്ധപ്പെട്ടിട്ടുള്ള കുറേ കേടുകളുണ്ടോ, അത് നമ്മുടെ പാരമ്പര്യമായിട്ടും പൂർവജന്മാർജിതമായിട്ടും നമ്മളെ ബാധിക്കുന്ന കേടുകളുണ്ടാവും. ഈ വിഷയങ്ങൾ നമ്മൾ മനസ്സിലാക്കി ഈ ദോഷങ്ങളും ദുരിതാദികളും മാറിയാൽ മാത്രമേ അതത് കാലഘട്ടത്തിൽ വിവാഹം നടക്കുള്ളൂ. വിവാഹം നടക്കുക എന്നുള്ളത് ഒരിക്കലും ആ വ്യക്തിയുടെയോ ആ കുടുംബത്തിൻ്റെയോ മാത്രം ഐശ്വര്യമല്ല. ഇതൊരു പാരമ്പര്യത്തിൻ്റെ അഭിവൃദ്ധിയെയാണ് ഒരു വ്യക്തിയുടെ വിവാഹം സൂചിപ്പിക്കുന്നത്. ഈ പാരമ്പര്യം എങ്ങനെയൊക്കെ ഏതൊക്കെ രീതിയിലുള്ള ജീവിതശൈലിയിലൂടെ പോയിട്ടുണ്ടോ അതിൽ നിന്നെല്ലാം ദുരിതവും ദോഷവും ഈ പാരമ്പര്യത്തിലേക്ക് ഉണ്ടാവും. അത് ആ വ്യക്തിയിലേക്ക് അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ടാണ് പല വിവാഹങ്ങളും വൈകണത്, അല്ലെങ്കിൽ നടക്കാതെ പോകുന്നത്. വൈകിയ കാലഘട്ടങ്ങളിൽ വിവാഹ ആലോചനകൾ വരുമ്പോൾ താല്പര്യമില്ലാണ്ടാവണത്, ഇനി നശിക്കണത്, ഇതൊക്കെ ഇതിൻ്റെ കാരണങ്ങളാണ്. അത് കാരണം മനസ്സിലാക്കി അതിൻ്റെ പ്രായശ്ചിത്താദികൾ ചെയ്താൽ മാത്രം പോരാ. ഈ നൂറ്റാണ്ടുകളായിട്ടോ അല്ലെങ്കിൽ അതിൽ കൂടുതലായിട്ടോ നശിച്ചു കിടക്കുന്ന പാരമ്പര്യത്തിൽ അല്ലെങ്കിൽ ക്ലേശതകളുണ്ടായിട്ടുള്ള പാരമ്പര്യത്തിൽ ഒരു 5 ദിവസം കൊണ്ടോ 10 ദിവസം കൊണ്ടോ ഉണ്ടാക്കാവുന്ന പ്രായശ്ചിത്തങ്ങളും വഴിപാടുകളും ഒരിക്കലും ആ വിവാഹത്തിനെ സഹായിച്ചു എന്ന് വരില്ല. പക്ഷേ നിശ്ചയദാർഢ്യത്തോടെ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഏത് വിധത്തേനെയും ഈ വ്യക്തി ഈ ദുരിതങ്ങൾക്കുള്ള പ്രായശ്ചിത്തം ഒരു പണിഷ്മെൻ്റ് പോലെ ഏറ്റെടുത്ത് ചെയ്യാനായിട്ട് തീരുമാനമെടുക്കണം. ആ ദുരിതങ്ങൾ മാറ്റി വേണ്ടത് വണ്ണം ഈശ്വരഭജനം നടത്തി വേണ്ട സത്കർമ്മങ്ങൾ ചെയ്ത്, സത്കർമ്മങ്ങൾ എന്ന് വെച്ചാൽ ഒട്ടനവധി ചെയ്യണം. അത് ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കി ആ സത്കർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ മാത്രമേ ആ വിവാഹം നടക്കുകയുള്ളൂ. വിവാഹം നടന്നു കഴിഞ്ഞാലും ആ ജാതകത്തിൽ നമ്മൾ മുൻപ് പറഞ്ഞതായിട്ടുള്ള ദുരിതാദികൾക്ക് വീണ്ടും അതിൻ്റെ ഈശ്വരാനുഗ്രഹങ്ങളും മറ്റു പ്രായശ്ചിത്താദികളും ചെയ്ത് നന്നാക്കിയെടുക്കണം. ഇനി ഇതിൽ മറ്റൊരു വിഷയം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇതിപ്പോൾ വിവാഹമാണെങ്കിലും മറ്റ് സന്താനാദി വിഷയങ്ങളാണ്. ഇത് രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും അഭേദ്യമായിട്ടുള്ള ബന്ധമുള്ള വിഷയങ്ങളാണ്. ഇനി ഇതിലേത് വിഷയമാണെങ്കിലും ഇതൊക്കെ ഒരു കൃത്യമായിട്ടുള്ള ഈശ്വരാരാധനാ വിഷയങ്ങൾ ഒരു കാലഘട്ടത്തിലും ആ കുടുംബ പാരമ്പര്യത്തിലില്ല എങ്കിൽ അവിടെ വീണ്ടും പ്രശ്നങ്ങൾ കൂടും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ആ ദേവതകൾ കൂടെ മനസ്സിലാക്കി ആ പാരമ്പര്യമായിട്ടുള്ള ദേവതകൾ, അത് ഉപാസനാമൂർത്തികളാവാം, പാരമ്പര്യമായിട്ടുള്ള ധർമ്മദൈവങ്ങളാവാം. ഇവരെയൊക്കെ മനസ്സിലാക്കി ഇവരിലെല്ലാം ബന്ധപ്പെട്ട് കിടക്കുന്ന ആശാപാശ ദുരിതങ്ങൾ മനസ്സിലാക്കി പരിഹരിച്ച് അഭിവൃദ്ധിപ്പെട്ടാൽ അല്ലെങ്കിൽ ഭാവി കാലഘട്ടത്തിലേക്ക് പോയാൽ മാത്രമേ ആ കുടുംബ ബന്ധങ്ങളാണെങ്കിലും സന്താനങ്ങളാണെങ്കിലും നിലനിൽക്കുള്ളൂ, സ്വസ്ഥതയുണ്ടാവുള്ളൂ. ഇതാണ് ശരിക്കൊരു ചിട്ട. ഇതെങ്ങനെ പരിഹരിക്കണം, ഏത് രീതിയിൽ ഇതിനെ പ്രായശ്ചിത്തം ചെയ്ത് മനസ്സിലാക്കണം, അതൊരു കടലാണ്. അതാണ് ജ്യോതിഷത്തിൻ്റെ ഒരു, അല്ലെങ്കിൽ ജ്യോതിഷത്തെക്കൊണ്ടുള്ളൊരു സഹായം. ആ ദുരിതാദികൾ നമ്മൾ മനസ്സിലാക്കാനായിട്ട് ശ്രമിച്ചാൽ മാത്രമേ, അല്ലെങ്കിൽ അത് ഏത് വിധത്തിലാണ്, അതിൽ ഓരോ ഉണ്ടല്ലോ. ഇപ്പോൾ 360 ഡിഗ്രി കൊണ്ട് ചിന്തിക്കുമ്പോൾ 360 ഡിഗ്രി അല്ല, 360 ഒരു ഡിഗ്രി ഒരു സെക്കൻഡ്, അല്ലെങ്കിൽ ഒരു ഡിഗ്രി 2 സെക്കൻഡ്, ഇങ്ങനെ ഓരോ സെക്കൻഡുകൾക്കും ഓരോ മിനിറ്റുകൾക്കും എത്ര എത്ര എണ്ണം വേണം. 360 × 10 വീണ്ടും ആക്കണ്ടേ? അപ്പോൾ അതിൽ നിന്ന് വീണ്ടും പോകില്ല, ഡിഗ്രി സെക്കൻഡ് മിനിറ്റ്, അങ്ങനെ degree minute degree minute second, അങ്ങനെ ഓരോ വ്യത്യാസങ്ങളും വരുന്നു. ഈ വ്യത്യാസങ്ങൾ ഓരോന്ന് വരുമ്പോഴും ഫലങ്ങൾക്ക് വ്യത്യാസമായി, പ്രായശ്ചിത്തങ്ങൾക്ക് വ്യത്യാസമായി. അതല്ലേ ഓരോ വ്യക്തിക്കും ഓരോ നിസ്സാരമായിട്ടുള്ള ലാറ്റിറ്റ്യൂഡ് ലോഞ്ചിറ്റ്യൂഡും വ്യത്യാസം വരുമ്പോൾ തന്നെ ഓരോ ജാതകങ്ങളിലും ഫലങ്ങൾ മാറണത്. അപ്പം അതാണ് നമ്മൾ ജാതകങ്ങളുടെ വിവാഹ വിഷയങ്ങൾക്കും സന്താന വിഷയങ്ങൾക്കുള്ള കൃത്യമായിട്ടുള്ള പ്രായശ്ചിത്താദികൾ മനസ്സിലാക്കാനുള്ള ഏക മാർഗം ജാതകമാണ്. ജാതകവും പ്രശ്നവും രണ്ടും ഒന്ന് തന്നെയാണെന്ന് പറയുന്നത്. അപ്പോൾ ജാതകമോ പ്രശ്നമോ രീതിയിൽ ചിന്തിച്ച് ആ പ്രശ്നാദികൾ പരിഹരിച്ചാൽ മാത്രമേ ഇതിന് അഭിവൃദ്ധി കിട്ടുള്ളൂ. ഇത് ചെയ്യാത്തതിൻ്റെയാണ് പല ജ്യോതിഷ വിഷയങ്ങൾ. അപ്പോൾ പലരും പറയുന്നുണ്ട്, പലരും പല യൂട്യൂബ് ചാനലും വീഡിയോസിലും പറയുന്നുണ്ട് എന്ത്, പൂജകളൊന്നുമല്ല പ്രായശ്ചിത്തങ്ങൾ. പൂജകൾ എന്ന് പറയുന്നത് കൃത്യമായിട്ടുള്ള പൂജകൾക്കേ ഫലമുള്ളൂ, അല്ലെങ്കിൽ കൃത്യമായിട്ട് പ്രായശ്ചിത്തങ്ങൾക്കേ ഫലമുള്ളൂ. അല്ലാതെ ഇതിനെതിരായിട്ട് ജ്യോതിഷമില്ല. ജ്യോതിഷം എന്ന് പറഞ്ഞാൽ പ്രായശ്ചിത്താദികളിലൂടെ പോകുന്നതാണ് ജ്യോതിഷം. പ്രായശ്ചിത്തം വഴിപാടുകളാവാം, അമ്പലങ്ങളിലെ പൂജകൾ എന്ന് പറഞ്ഞാൽ ക്ഷേത്രങ്ങളിലെ പൂജ, ദേവനെ പൂജിക്കണു, ക്ഷേത്രങ്ങൾ പൂജിക്കണു. ഈ ദേവൻ എന്നുള്ളൊരു ശക്തിയാണ്. ആ ശക്തി നമ്മുടെ ദുരിതങ്ങൾക്ക് പ്രായശ്ചിത്തമായി മാറുന്നതാണ്. അപ്പം ആ ശക്തികളിലൂടെ മാത്രമേ നന്നാവാൻ പറ്റുള്ളൂ. അല്ലാണ്ട് ജ്യോതിഷം ചെയ്യണു അത് കൗൺസിലിംഗ് മാത്രമാവരുത്. ജ്യോതിഷം കൗൺസിലിംഗ് അല്ല. ജ്യോതിഷം ചെയ്യണത് ജ്യോതിഷം ആ ജ്യോത്സ്യൻ മനസ്സിലാക്കണത് ആ ജാതകത്തിലൂടെ ഇദ്ദേഹത്തിൻ്റെ പാരമ്പര്യത്തെയും ഒട്ടനവധിയുള്ള തലമുറകളെയാണ്. ആ തലമുറകളെ മനസ്സിലാക്കി അതിലുള്ള ദുരിതാദികൾ പ്രായശ്ചിത്തം ചെയ്യാനാണ് ജ്യോതിഷം ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ ജ്യോതിഷത്തിലൂടെ പ്രായശ്ചിത്താദികൾ ഉദ്ദേശിക്കുന്നത്. ഇത് രണ്ടും തമ്മിൽ നല്ല ബന്ധമുണ്ട്. ഇത് കൃത്യമായാലേ ഗുണമുള്ളൂ. ഇതാണ് അതിൻ്റെ സത്യം.